ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മൾ ഇപ്പൊ നിൽക്കുന്നത് jahili park, അതായത് അല്ലയിൽ ഒരു മസ്റ്റ് സ്പോട്ടായിട്ടുള്ള ഒരു പാർക്കിലാണ് നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്നത്. സോ ഇപ്പൊ ഈ ഒരു വിന്റർ സമയത്ത് എല്ലാവർക്കും എന്താ പറയുക, ചിൽ മൂഡായിരിക്കും അല്ലെ? അപ്പൊ നമ്മൾ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടും എല്ലാം വരാൻ പറ്റിയ ഒരു പ്ലേസ് ആണ് നമ്മുടെ jahili park. So നല്ല സ്പേഷ്യസ് ഉള്ള സ്ഥലമാണ്. പിന്നെ അതുപോലെ നല്ല നമുക്ക് കൂൾ മൈൻഡ് റീഫ്രഷ് തരുന്ന കുറേ ഫ്ലവേഴ്സും ഗാർഡനും ഒക്കെ ആയിട്ട് നമ്മുടെ മനസ്സ് കുളിര് കൊള്ളിക്കുന്ന ഈ ഒരു jahili പാർക്കിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
അങ്ങനെ നമ്മൾ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ തന്നെ ആദ്യമായിട്ട് കാണുന്നത് ഇതാ ഇതുപോലത്തുള്ള ഫുട്ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് കുറേ കുട്ടികൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതാണ്. അപ്പം ഞാനിങ്ങനെ പാർക്കിലേക്ക് പോയപ്പോൾ കുറേ കുട്ടികളിങ്ങനെ എന്താ പറയുക, ആ ഒരു വിൻ്റർ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ കുട്ടികൾ ഇവിടെ വന്നിട്ടിങ്ങനെ ഫുട്ബോളും ഷട്ടിലും അങ്ങനത്തെ കളികളൊക്കെ കളിക്കാനായിട്ട് വരും. അപ്പോൾ അത് കണ്ടിട്ട് ഇരിക്കാൻ തന്നെ വേറൊരു രസമായിരുന്നു. പിന്നെ ഞാനിതാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. നമുക്ക് ഇവിടുന്ന് എത്ര വേണമെങ്കിലും നടക്കാം, നമുക്കൊരു ടയേർഡും ഫീൽ ചെയ്യില്ല. ഭയങ്കര രസമാണ് ഇവിടുന്ന് ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് വാക്കിങ്ങിനൊക്കെ ഇവിടെയാണ് വരാറ്. പിന്നെ ഇതാ നമ്മളെ jahili പാർക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതുപോലുള്ള ഇതേപോലെ ഇങ്ങനെ ഉള്ള വാട്ടറിൻ്റെ ഈ ഒരു ഭാഗമാണ്, വെള്ളത്തിൻ്റെ ഈ ഒരു സംഭവം. പിന്നെ അതേപോലെ നല്ല റോസ് നിറത്തിൽ നമ്മുടെ കണ്ണുകൾ കുളിരാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ എന്താ പറയുക ഗാർഡൻ പോലെ, അതിൻ്റെ ഇടയിൽ ഇതേപോലുള്ള കുറച്ച് വെള്ളത്തിൻ്റെ കുറച്ച് സംഭവങ്ങൾ. അങ്ങനെയാണ് ഇതിനൊരു jahili park എന്ന്, അറബിയിൽ ജാഹിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ഈ ഒരു തടാകം എന്നാണെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഞാനിങ്ങനെ അതും നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. ആ വെള്ളത്തിൻ്റെ സൗണ്ടും അതേപോലെ ഈ ഒരു ഫ്ലവേഴ്സും നോക്കിയിട്ട് ഇരിക്കാൻ തന്നെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്തൊരു എന്തെങ്കിലും ഒരു മൂഡ് ഓഫ് ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഇരിക്കുമ്പോൾ എല്ലാം മറക്കും. ചുറ്റും നല്ല ഗാർഡനും അതേപോലെ ഇതേപോലെ വെള്ളത്തിൻ്റെ സംഭവങ്ങളൊക്കെ ആയിട്ട് പിന്നെ നമുക്ക് ഇവിടുന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്പോട്ടാണ്. നല്ല നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനും പറ്റിയ ഫോട്ടാണ്. പിന്നെ കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനും വരും. അതേപോലെ ഫാമിലി ആയിട്ട് വന്നിട്ട് ഇവിടെ ഇരിക്കാനൊക്കെ. അപ്പം ഞാൻ എൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോസ് എടുത്തത് ഇവിടുന്നാണ്. കുറേ പ്രാക്ടീസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സ്പോട്ടാണ് ഞാൻ എൻ്റെ ഫസ്റ്റത്തെ വീഡിയോ ഇവിടുന്നാണ് എടുത്തത്. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു പാർക്കിൽ നിന്ന് ഞാനിങ്ങനെ എന്തെല്ലോ ഇങ്ങനെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. കാരണം നമുക്കിങ്ങനെ കളിച്ചു പോകും. കാരണം ആ ഒരു പ്രകൃതി ഭംഗി ആസ്വദിച്ചിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ചിൽ മൂഡായിരുന്നു. അപ്പോൾ അലൈൻകാർക്ക് ഏറ്റവും മസ്റ്റായിട്ട് വന്നിരിക്കാൻ പറ്റിയ പ്ലേസാണ്. പിന്നെ യു എ ഇത്തെ ആൾക്കാരൊക്കെ ഇവിടെ വരാറുണ്ട്. എല്ലാവരും അല്ലയിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റ് പ്ലേസാണ് ഈ ഒരു jahili park എന്ന് പറയുന്നത്.
ആ, കാരണം ഫാമിലികൾക്കും കുട്ടികൾക്കൊക്കെ വന്നിട്ടിരിക്കാൻ പറ്റിയ സ്പോട്ട്. പിന്നെ കുട്ടികൾക്ക് പറ്റിയൊരു ആ, എന്താ പറയുക, കോർണറാണ് ഈ ഒരു പാർക്ക് എന്ന് പറയുന്നത്. അങ്ങനെ കുട്ടികളൊക്കെ ഇവിടുന്ന് ഇങ്ങനെ എൻജോയ് ചെയ്യുന്ന പ്ലേസും കൂടിയാണിത്. സോ രാത്രി ആയി കഴിഞ്ഞാലും നൈറ്റ് വൈബ് ആസ്വദിക്കാൻ പറ്റിയൊരു പ്ലേസാണ്. നൈറ്റിലും ഇവിടെ കാണാൻ ഭയങ്കര മനോഹരമാണ്. അപ്പോൾ എല്ലാവരും അല്ലയിൽ വന്നാൽ മസ്റ്റായിട്ട് വാച്ച് ചെയ്യുന്ന പ്ലേസാണ് നമ്മുടെ jahili park. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കും.